Malappuram തിരൂരങ്ങാടിയിൽ മാതാവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകനും കുടുംബത്തിനുമെതിരെ നടപടി. റവന്യൂ അധികൃതർ മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കി മാതാവിന് വീട് നൽകി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി.
തിരൂരങ്ങാടി സ്വദേശി 78-കാരിയായ തണ്ടശ്ശേരി വീട്ടിൽ രാധയെയാണ് മകൻ സുരേഷ് കുമാർ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. തുടർന്ന് രാധ RDOയെ സമീപിക്കുകയായിരുന്നു. മാതാവിന് അനുകൂലമായി RDO ഉത്തരവിറക്കിയെങ്കിലും ഇതിനും ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കലക്ടറെയും സമീപിച്ചു. ജില്ലാ കലക്ടർ ഉത്തരവും അമ്മ രാധയ്ക്ക് അനുകൂലമായിരുന്നു. തുടർന്ന് സുരേഷ് കുമാർ ഹൈക്കോടതി സമീപിച്ചെങ്കിലും കോടതി വിധി എതിരായി. ഇതോടെ ഏപ്രിൽ 28-ന് തിരൂരങ്ങാടി തഹസിൽദാർ PO സാദിഖിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി രാധയ്ക്ക് വീട് ലഭ്യമാക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ നിലവിലെ വീട്ടിലുള്ള സാധനങ്ങൾ മാറ്റാൻ സമയം വേണമെന്ന മകന്റെ ആവശ്യം പരിഗണിച്ച് 5 ദിവസത്തെ സമയവും അനുവദിച്ച് റവന്യൂ അധികൃതർ മടങ്ങി. വീട്ടിൽ നിന്ന് മാറാൻ കുടുംബം തയ്യാറാകാതെ വന്നതോടെ സബ് കളക്ടർ ദിലീപ് K കൈനിക്കറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും പോലീസ് സംഘവും വീണ്ടും വീട്ടിലെത്തി. വീട് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വീട്ടിലുണ്ടായിരുന്ന രാധയുടെ പേരമകൾ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇതോടെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ റവന്യൂ ഉദ്യോഗസ്ഥർ ഇവരെ പുറത്താക്കിയ ശേഷമാണ് രാധയെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്. Reporter, Malappuram.